ഹായ് കൂട്ടുകാരെ, Flowers ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ല അടിപൊളി പ്ലാന്റ്സുകൾ വരുന്നുണ്ട് കേട്ടോ. വിങ്കിയുടെയും ബോൾസത്തിന്റെയും, വിങ്കിയുടെ ടാറ്റു വിങ്കിയും അതുപോലെ തന്നെ ഹൈബ്രിഡ് വിങ്കിയും മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ട്രെയിലാണ് കേട്ടോ ഈ പ്ലാന്റ്സുകൾ വരുന്നത്. അപ്പോൾ ട്രെയിൽ ചകിരിച്ചോറോട് കൂടി തന്നെയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നതും. വിങ്കിയുടെ ഈ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ചെടികൾ 120 രൂപ അഞ്ചെണ്ണം കോംബോ ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസിലുള്ള ചെടികളാണ് നമ്മൾ അയക്കുന്നത്. ഇത് ഹൈബ്രിഡ് വിങ്കിയും ടാറ്റു വിങ്കിയും മിക്സ്ഡ് ആയിട്ടാണ് വരുന്നത്. ഫ്ലവറുകൾ ആയി തുടങ്ങുന്നുണ്ട്. പല സ്ഥലങ്ങളിലും മൊട്ടുകൾ വിരിഞ്ഞു തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ സ്പീഡ് പോസ്റ്റ് ആയിട്ടും DTDC courier വഴിയും അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇംപേഷ്യൻസ് ബാൾസം, ഏത് സമയവും പൂക്കളായിട്ട് നിൽക്കുന്നൊരു ചെടിയാണ് ബോൾസം പ്ലാന്റുകൾ. അതിന്റെ 10 കളറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സുകളിലും ഫ്ലവറുകളില്ല. നമ്മൾ ലീഫുകളും അതിന്റെ തണ്ടുകളും നോക്കിയിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. നമുക്ക് ഇംപേഷ്യൻസ് ബാൾസത്തിന്റെ കോംബോ ഓഫർ അഞ്ചെണ്ണത്തിന്റെയും 10 എണ്ണത്തിന്റെയും വരുന്നുണ്ട്. 10 എണ്ണത്തിന് കോംബോ ഓഫറിൽ വരുന്നത് 280 രൂപ പ്ലസ് CC ആണ്. അതുപോലെ തന്നെ അഞ്ചെണ്ണത്തിന്റെ കോംബോ ഓഫർ വരുന്നത് 150 രൂപ പ്ലസ് CC ആണ്. അപ്പോൾ ഇതുപോലെ വേര് പിടിച്ച ജിഫി ബാഗിലുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ജിഫി പ്ലാന്റ്സുകൾ ഒത്തിരി പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും നമ്മളോട് ഒരു കംപ്ലൈൻറ്റ് പറയുന്നത് ഈ പ്ലാന്റ് നിലത്തുനിന്ന് പൊങ്ങുന്നില്ല എന്നും അതുപോലെ തന്നെ ഇത് പിന്നെ വേരുകൾ സ്പ്രെഡ് ആവുന്നില്ല എന്നും നശിച്ചു പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ നമ്മളത് കൂടുതലായിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ ജിഫി ബാഗോടുകൂടി തന്നെയാണ് പ്ലാന്റ്സുകൾ നട്ടതെന്നാണ്. അപ്പോൾ അത് അറിയില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഈ ഒരു ജിഫി ബാഗ് നമ്മൾ കൈകൊണ്ട് പൊളിച്ച് മാറ്റിയതിന് ശേഷം മാത്രമാണ് പോട്ടിംഗ് മിക്സിലേക്ക് ഈ പ്ലാന്റ്സുകൾ നടാൻ പാടുള്ളൂ. കാരണം അതിന്റെ വേരുകൾ മണ്ണിൽ സ്പ്രെഡ് ആവണമെങ്കിൽ ഈ ഒരു ജിഫി ബാഗ് മാറ്റിക്കളയേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾ നടുക. നമ്മുടെ പ്ലാന്റ്സുകൾ വേണമെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ ഇതിന്റെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുതേ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മളുടെ ഇനിയും ഉള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.